2 ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങളാണ് സംഘപരിവാറിനെതിരെ ഉന്നയിച്ചത്. KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉത്തരേന്ത്യയിലെ പോലെ സംഘപരിവാർ ആൾക്കൂട്ട കൊലപാതകങ്ങളും അപരമത വിദ്വേഷവും പടർത്തുന്നു എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, കരോൾ സംഘത്തിന് നേരെ, അതായത് ക്രിസ്മസിനോടനുബന്ധിച്ച് വീടുകളിലെത്തി കരോൾ ഗാനം പാടുന്ന കരോൾ സംഘങ്ങൾക്കെതിരെ വ്യാപകമായ അക്രമം INDIA യിലെമ്പാടും നടക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. KERALA ത്തിലും അങ്ങനെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അത് അനുവദിക്കില്ല, ശക്തമായി അടിച്ചമർത്തും, കർശന നടപടിയെടുക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി, അല്ലയോ മുഖ്യമന്ത്രി, അങ്ങയുടെ വാക്കുകൾക്ക് വിലയുണ്ടെങ്കിൽ ഇതാ ഒരു സംഭവം നടന്നിരിക്കുന്നു, അതിന്മേൽ കർശനമായ നടപടി എടുക്കണം. കുറച്ചുപേർ അറസ്റ്റിലായിട്ടുണ്ട്, കുറച്ചുപേർ ഇനിയും അറസ്റ്റിലാകാനുണ്ട്, അവർ ഒളിവിലാണ്. മറ്റെങ്ങുമല്ല ആ സംഭവം നടന്നത്, കായംകുളത്തിനടുത്ത് ചുനക്കര ചാരുമൂട് എന്ന സ്ഥലത്താണ്. ഒരു കരോൾ സംഘത്തെയും ആ കരോൾ സംഘം ഒരു വീട്ടിലെത്തി അവിടെ കരോൾ ഗാനം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ വീട്ടുകാരടക്കമുള്ളവരെയും 40-ലധികം പേർ അടങ്ങുന്ന ഒരു സംഘം ആക്രമിച്ചു, ഗുരുതരമായി ഇവരെ പരിക്കേൽപ്പിച്ചു. അതിലാണ് ഏതാനും പേർ പിടിയിലായത്, ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടു, ഒളിവിലാണ്. ഈ ആക്രമിച്ച സംഘം വേട്ടക്കാർ എന്ന് പറയുന്നത് DYFIക്കാരും CPM-കാരും SFIക്കാരുമാണ്. അങ്ങ് ഈ കരോൾ സംഘങ്ങൾക്കെതിരെ KERALA ത്തിൽ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടക്കുന്നു എന്ന് നേരത്തെ സൂചിപ്പിച്ചതാണ്. അത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ അത് ശക്തമായി അടിച്ചമർത്തുമെന്നും അങ്ങ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അല്ലയോ മുഖ്യമന്ത്രി, ഇതാ അങ്ങയുടെ മൂക്കിന് താഴെ കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ, കൊല്ലം ആലപ്പുഴ ജില്ലകളുടെ അതിർത്തിയിൽ കായംകുളത്തിന് സമീപം ചാരുമൂട് എന്ന സ്ഥലത്ത് ഇങ്ങനെ ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ദയവായി ഈ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കൂ. അങ്ങയുടെ പാർട്ടിയിൽപ്പെട്ട, അങ്ങയുടെ പാർട്ടിയുടെ യുവജന സംഘടനയിൽപ്പെട്ട, അങ്ങയുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആൾക്കാരാണ് ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. പിടിയിലായവരുടെ പേര് സഹിതം വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഈ ആക്രമണത്തിന് ഇരയായ കുടുംബത്തെയും കരോൾ സംഘത്തെയും BJP നേതാവ് ആലപ്പുഴ നിന്ന് മത്സരിച്ച് തോറ്റുപോയ ശ്രീമതി ShobaSurendran ആശുപത്രിയിൽ സന്ദർശിക്കുകയും ചെയ്തു. അതിന്റെ അടക്കം ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് ഈ കരോൾ സംഘത്തിനും ആ വീട്ടുകാർക്കും നേരെ DYFIക്കാർ, CPM-കാർ, SFIക്കാർ ആക്രമണം അഴിച്ചുവിട്ടത് എന്ന് നമുക്കറിയില്ല. ഇവരോടുള്ള വ്യക്തി വൈരാഗ്യമാണോ അതോ മതപരമായ വിദ്വേഷമാണോ എന്താണ് എന്ന് നമുക്കറിയില്ല. ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. എവിടെ നടന്നാലും അതെല്ലാം സംഘപരിവാറിന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു ശീലം നമ്മുടെ മാധ്യമങ്ങൾക്കും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ ഉണ്ട്. CPM വിശിഷ്യ അക്കാര്യത്തിൽ PhD എടുത്തിരിക്കുകയാണ്. അവർ എവിടെയെങ്കിലും ഒരിടത്ത് ഈ കരോൾ സംഘത്തിനെതിരെയോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പാതിരിമാർക്കെതിരെയോ കന്യാസ്ത്രീകൾക്കെതിരെയോ ഒരാക്രമണം നടന്നാൽ അതെല്ലാം സംഘപരിവാറിന്റെ തലയ്ക്ക് വെച്ച് കെട്ടുകയാണ്. KERALA ത്തിലും സമാനമാണ് സ്ഥിതി. എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്നാരെങ്കിലും തുമ്മിയാൽ അത് സംഘപരിവാറിന്റെ തലയിലാണ്. ഈ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ പലപ്പോഴും സംഘപരിവാറിന് യാതൊരു മനസ്സറിവുമില്ലാത്ത കാര്യങ്ങളാണിത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ആദിവാസി വിഭാഗങ്ങളോ അല്ലെങ്കിൽ പട്ടികജാതി വിഭാഗങ്ങളോ ഈ പറഞ്ഞ മതപരിവർത്തന ലോബിയിൽപ്പെട്ട ആൾക്കാരുടെ ശല്യം സഹിക്കവയ്യാതാകുമ്പോൾ പ്രതികരിക്കുന്നതിനെയാണ് സംഘപരിവാറിന്റെ തലയിൽ വെച്ച് കെട്ടുന്നത്. നോക്കൂ, ഹിന്ദുത്വാഭിമാനികളായ ആൾക്കാർ അവരെ മതം മാറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരുടെ ദേവതകളെ, അവരുടെ ഉപാസനാ മൂർത്തികളെ, അവരുടെ ക്ഷേത്ര സങ്കല്പങ്ങളെ, അവരുടെ ആരാധനാ ക്രമങ്ങളെ ഒക്കെ ആരെങ്കിലും ഈ വെറുപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ, അതിനെ ആക്ഷേപിച്ചാൽ, അതിനെ പരിഹസിച്ചാൽ അവർ പ്രതികരിക്കും. അത് സ്വാഭാവികമാണ്. ഏതു മതവിശ്വാസിയും അവൻ പിന്തുടരുന്ന വിശ്വാസത്തെ അവഹേളിച്ചാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. അതൊരു വൈകാരികമായ ഒരു പ്രശ്നം കൂടിയാണ്. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ അതിനെ സംഘപരിവാറിന്റെ തലയ്ക്ക് വെച്ച് കൈകഴുകി സംഘപരിവാറിനെ ചാപ്പയടിക്കുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്തെമ്പാടുമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ മാധ്യമങ്ങളൊന്നും ഈ കായംകുളത്തിന് സമീപം ചാരുമൂട്ടിൽ നടന്ന വിഷയം അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആരും തന്നെ കാര്യമായി വാർത്തകൾ കൊടുക്കുന്നില്ല. കാരണം പ്രതിസ്ഥാനത്ത് CPM-ഉം DYFI-യും SFI-യും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ സംഭവങ്ങൾ മൂടി വെക്കാൻ ശ്രമിക്കും. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ താൻ വിശ്വാസിയല്ല, താൻ ഇതുവരെ ഈസ്റ്ററും ക്രിസ്മസും ഒന്നും ആഘോഷിച്ചിരുന്നില്ല, ഇനി ഞാനത് ആഘോഷിക്കും, സനാതന ധർമ്മത്തെ പകർച്ചവ്യാധി എന്ന് വിളിച്ച അംബേദ്കറുടെ നാട്ടിൽ ഇനി ഞാൻ ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ ആഘോഷിക്കും എന്ന് ഏറ്റവും നികൃഷ്ടമായ മ്ലേച്ഛമായ ഭാഷയിൽ സനാതന ധർമ്മത്തെ ആക്ഷേപിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഇവിടെ ആരും ആ മാധ്യമ പ്രവർത്തകനെതിരെ ഉറഞ്ഞു തുള്ളിയില്ല. നോക്കൂ, ഇതുപോലെ ക്രിസ്ത്യൻ വിശ്വാസത്തെ, ഇസ്ലാം വിശ്വാസത്തെ മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ, ഒരു ക്രിസ്ത്യൻ ഇതര ഇസ്ലാം ഇതര വിശ്വാസി മോശമായിട്ട് പറഞ്ഞാൽ ഇവരാരെങ്കിലും വെറുതെ ഇരിക്കുമോ? ഇവരെന്തെല്ലാം കോലാഹലം ഉണ്ടാക്കും. ഈ മാധ്യമ പ്രവർത്തകൻ താൻ ചെയ്യുന്നതിന്റെ ഗൗരവം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അതിനിഷ്ഠൂരമായ രീതിയിൽ വളരെ മ്ലേച്ഛമായ വൃത്തികെട്ട ഭാഷയിലാണ് സനാതനധർമ്മത്തെ പകർച്ചവ്യാധി, എന്നിട്ട് അത് അംബേദ്കറുടെ തലയിൽ കൊണ്ടുവച്ചിരിക്കുന്നു. അംബേദ്കർ സനാതനധർമ്മത്തെ അവഹേളിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. സനാതനധർമ്മത്തിലെ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അദ്ദേഹം എതിർത്തിട്ടുണ്ട്. അതെല്ലാവരും അറിവുള്ള വിദ്വാൻമാരായ മനുഷ്യത്വമുള്ള എല്ലാവരും ചെയ്യുന്നതാണ്. സംഘപരിവാറും അത് ചെയ്യുന്നുണ്ട്, സംഘപരിവാറിൽ പെടാത്ത ഹിന്ദു സംഘടനകളും അത് ചെയ്യുന്നുണ്ട്. നോക്കൂ, ഏറ്റവും വലിയ ഹൈന്ദവ പോരാളിയായിരുന്ന ഹിന്ദു മഹാസഭയുടെ നേതാവ് വീര സവർക്കർ ഒരു നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹം പക്ഷേ താൻ ഹിന്ദുവാണെന്നതിൽ അഭിമാനിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ഈ മാധ്യമ പ്രവർത്തകൻ സനാതനധർമ്മത്തെ അവഹേളിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് പോസ്റ്റ് ഇടാൻ ധൈര്യം കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഈ നാട്ടിലെ നടക്കുള്ളൂ. ഹിന്ദുക്കളുടെ സഹിഷ്ണുതയാണ് ഇതിന് കാരണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത് ഉചിതമായ നിയമ നടപടി സ്വീകരിക്കേണ്ട വിഷയമാണ്. ഞാൻ കൂടുതലായിട്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഹിന്ദുത്വ അഭിമാനികളായ ആരെങ്കിലും തീർച്ചയായിട്ടും ഇതിനെതിരെ കർശനമായ നിയമ നടപടിയിലേക്ക് പോകണമെന്ന് തന്നെയാണ് ഞാനും താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനും സനാതനധർമ്മത്തെ അവഹേളിക്കാനും അപമാനിക്കാനുമുള്ള അവകാശവും അധികാരവും ആരും തീരെഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അവനവൻ അവനവന്റെ വിശ്വാസത്തിൽ നിന്നാൽ മതി. മറ്റു വിശ്വാസങ്ങളെ അവഹേളിക്കാനും അപമാനിക്കാനും ശ്രമിക്കണ്ട. അതുപോലെ ഇവിടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ നടത്തിയ ഈ കിരാത ആക്രമണത്തിനെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? തീർച്ചയായിട്ടും അങ്ങ് പ്രതികരിക്കേണ്ടതാണ്. ഏതാണ്ട് 18 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ആ അക്രമി സംഘത്തിൽ 42 പേർ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ബാക്കിയുള്ളവർ ഒളിവിലാണ്. CPM-ന്റെ DYFIയുടെ ഏരിയ കമ്മിറ്റി നേതാക്കൾ പോലും ഇതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വൈരുദ്ധ്യം. ഇത്രയേറെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ നടക്കുന്ന, ഇന്ത്യയിലെമ്പാടും ന്യൂനപക്ഷ വേട്ട നടക്കുന്നു എന്ന് ആരോപിച്ച് അതിനെ മുതലെടുക്കാൻ നടക്കുന്ന, അതിനെ ചൂഷണം ചെയ്യുന്ന CPM-കാർ തന്നെ ഒരു കരോൾ സംഘത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട് അവരെ അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. ദയവായി മുഖ്യമന്ത്രി, അങ്ങയുടെ പ്രതികരണം അറിയാൻ സാക്ഷര KERALA കാത്തിരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും അതിന് ആഗ്രഹമുണ്ട്. ഇക്കാര്യത്തിൽ അങ്ങൊന്ന് പ്രതികരിച്ചാൽ കൊള്ളാമായിരുന്നു.